Hello, hi, AIMS Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. K T E T category four Hindi previous year question papers ആണ് നമ്മളിവിടെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. പ്രിയപ്രവാസ് മേ കിത്തനാ സർഗ് ഹെ? പ്രിയപ്രവാസത്തിൽ എത്ര, പ്രിയപ്രവാസ് എന്ന രചനയിൽ എത്ര സർഗങ്ങളുണ്ട്? പതിനേഴ് സർഗങ്ങളാണുള്ളത്. അതിനു മുൻപ് ഈ പ്രിയപ്രവാസ് ഇതിനെപ്പറ്റി നമുക്ക് പഠിക്കാം. ഇത് ആരെഴുതിയതാണ്? ഇത് എഴുതിയത് അയോധ്യ സിംഗ് ഉപാധ്യായാണ്. ഉപാധ്യായ് ഹരിയൗദാണ് പ്രിയപ്രവാസ് എഴുതിയത്. അതിൽ പതിനേഴ് സർഗങ്ങളുണ്ട്. പ്രിയപ്രവാസ് ഖഡി ബോലി കാ പഹലാ മഹാകാവ്യ है और इसकी रचना अयोध्या सिंह उपाध्याय हरिऔध ने किया की ഹരിഹൗദിനെ കീ തി. അതായത് ഖഡിബോലിയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ മഹാകാവ്യമായിട്ടാണ് പ്രിയപ്രവാസത്തെ പ്രിയപ്രവാസിനെ കണക്കാക്കുന്നത്. അതിൽ പതിനേഴ് സർഗങ്ങളുമാണ് ഉള്ളത്. ഇതൊക്കെ നമ്മൾ ബൈഹാർട്ട് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളാണ്. പ്രിയപ്രവാസ് ഹരിഹൗദ് ജി കി ഏക് പ്രസിദ്ധ രചന ഹെ. ഹരിഹൗദ് ജിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ള രചനയാണ് പ്രിയപ്രവാസ്. അത് പ്രകാശനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ് ഈ പ്രിയപ്രവാസ് പ്രകാശനം ചെയ്തത്. യഹ് ഖഡിബോലി മേ ലിഖി ഗയി പഹലാ മഹാകാവ്യ ഹെ. ഹരിഹൗദ് ജി കോ is Rachana say ബഹുത് പ്രസിദ്ധ മിലി और वे ഖഡിബോലി കി പ്രഥമ മഹാകവി. ഈ കൃതി എഴുതിയതിലൂടെ നമ്മുടെ ഹരിഔദ് ജിക്ക് ഒരു പേര് കിട്ടി. എന്താണ്? ഖഡിബോലിക്ക് പ്രഥമ കവി എന്നൊരു പേരും കൂടി അദ്ദേഹത്തിന് കിട്ടി. അപ്പോ ഖഡിബോലിയിൽ തന്നെ ആദ്യത്തെ മഹാകാവ്യമാണ് പ്രിയപ്രവാസ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് ഇത് പ്രകാശനം ചെയ്തിട്ടുള്ളത്. കിസ്കോ മേ നിഹിത സർവനാം. കിസ്കോ മേ നിഹിത സർവനാം ഏതാണ്? കോൻ. കോനാണ് കിസ്കോ എന്ന വാക്കില് ഉള്ള സർവനാമം. കിസ്കോ മേ നിഹിത സർവനാം കോൻ ഹെ. കിസ്കോ ശബ്ദ പ്രശ്നവാചക് സർവനാം ഹെ. അതായത് കിസ്കോ നമുക്ക് അതായത് ക്വസ്റ്റ്യൻ ചോദിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സർവനാമമാണ് കിസ്കോ. അപ്പൊ അതിൽ പ്രശ്നവാചക് സർവനാമാണ് ജോ കോൻ സെ ബനാന ഹെ. കോൻ എന്ന സർവനാമത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ള ഒരു സർവനാമാണ് കിസ്കോ. യഹ് കിസി അജ്ഞാത വ്യക്തി യാ വസ്തു കെ ബാരെ മേ സവാൽ പൂഛനെ കെ കെ ലിയെ ഉപയോഗ. അതായത് അതെ, ഏതെങ്കിലും വ്യക്തിയെയോ വസ്തുവെയോ ചോദിക്കാൻ വേണ്ടിയിട്ട്, ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സർവനാമാണ് കിസ്കോ. നാഗാർജുൻ കാ അസലി നാം, നാഗാർജുനന്റെ യഥാർത്ഥ പേര് എന്താണ്? വൈദ്യനാഥ് മിശ്ര. ഇങ്ങനെയും ക്വസ്റ്റ്യൻ ചോദിക്കാം. വൈദ്യനാഥ് മിശ്രന്റെ തൂലികാനാമം എന്താണെന്ന് ചോദിക്കാം. അത് നാഗാർജുൻ. നാഗാർജുനന്റെ യഥാർത്ഥ പേര് വൈദ്യനാഥ് മിശ്ര എന്നാണ്. നാഗാർജുൻ കാ അസലി നാം വൈദ്യനാഥ് മിശ്ര താ. नागार्जुन हिंदी और मैथिली की प्रसिद्ध कवि थे। उनका मूल नाम वैद्यनाथ मिश्र है. ഹിന്ദിയിലെയും മൈഥിലിയിലെയും വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു കവിയാണ് നാഗാർജുൻ. കുറേ കവികളെ തന്നിട്ട് നമ്മളോട് ഇങ്ങനെയും ക്വസ്റ്റ്യൻ ചോദിക്കാം. ഹിന്ദിയിലെയും മൈഥിലിയിലെയും തന്നിരിക്കുന്നവയിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ള കവി ആരാണ് ചോദിക്കാം. നാഗാർജുൻ. നാഗാർജുൻ അവരുടെ തൂലികാ നാമാണ്. അവരുടെ യഥാർത്ഥ പേരാണ് വൈദ്യനാഥ് മിശ്ര. ഉനോനെ ഹിന്ദി മേ നാഗാർജുൻ our Maithili may യാത്രി. ഇത് ഇമ്പോർട്ടന്റ് ആണ്. അവർ ഹിന്ദിയിലാണ് നാഗാർജുൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത്. മൈഥിലിയിൽ അവരെ യാത്രി എന്ന പേരിലായിരുന്നു അവരെ എഴുതിക്കൊണ്ടിരുന്നത്. ഉനോനെ ജൻ കവി കെ രൂപ മേ ഭി ജാനാ ജാതാ ഹെ. അതായത് ജനങ്ങളുടെ കവി എന്ന എന്നായിരുന്നു നാഗാർജുനെ പറ നാഗാർജുനെ വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെയും ക്വസ്റ്റ്യൻ വരാം, തന്നിരിക്കുന്നവയിൽ ജനകവി ആരാണ്, ജൻ കവി, ലോകോം കി കവി ആരാണെന്ന് ചോദിക്കാം. അപ്പോൾ നാഗാർജുൻ. നാഗാർജുനെ പറ്റി ഇപ്പൊ നമ്മൾ ഒരുപാട് പോയിന്റ്സ്, ഒരു ക്വസ്റ്റ്യൻ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് പോയിന്റ്സ് നമുക്ക് കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോ ജനകവി എന്നറിയപ്പെട്ടിരുന്നത് നാഗാർജുനാണ്. നാഗാർജുന്റെ ഹിന്ദിയിലുള്ള പേര് ആ നാഗാർജുനാണ്. അതായത് നാഗാർജുൻ എന്ന തൂലികാനാമം ഹിന്ദിയിൽ ഉപയോഗിച്ചു, മൈഥിലിയിൽ യാത്രി എന്ന നാമം ഉപയോഗിച്ചു. യഥാർത്ഥ പേര് വൈദ്യനാഥ് മിശ്ര എന്നാണ്. അകർമ്മക്രിയ കോൺ സി ഹെ? ഇതില് അകർമ്മക ക്രിയ ഏതാണ്? നാച്ചന. കർമ്മം എന്താണ്? ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം കർത്താവിലേക്ക് വരില്ല. അകർമ്മക്രിയ വഹ ക്രിയ ഹോത്തി ഹെ ജിസ്കാ ഫൽ, അതായത് ഫലം കർമ്മ പർ നഹി, കർമ്മിലായിരിക്കില്ല, പകരം കർത്താവിലായിരിക്കും. ഇവിടെ നാച്ചന ടു ഡാൻസ്, ഈ ഡാൻസ് ചെയ്യുന്നതിന്റെ ഫലം ആർക്കാ? ചെയ്യുന്ന ആൾക്കാ, കർത്താവിനാണ്. സോ ആ നാച്ചന എന്ന ആ ഒരു ആ ക്രിയയാണ് അതിൽ അകർമ്മ ക്രിയ. ദിയാ ഗയാ വികല്പ മേ നാച്ന അകർമ്മ ക്രിയ ഹെ. നാച്നയാണ് अकर्मक क्रिया। जब कोई व्यक्ति नाचते हैं जो नाचने का प्रभाव उसी व्यक्ति पर पड़ता है, ആ വ്യക്തിയിലേക്കാണ് അതിന്റെ ഫലം പ്രഭാവം വരുന്നത്. പ്രഭാവം മീൻസ് ഫലം, അതിന്റെ ഫലം വരുന്നത് ആ വ്യക്തിയിലേക്കാണ്. നാച്ചനേക്ക് ലിയെ കിസി കർമ്മ, അതായത് ഒരു കർമ്മത്തിന്റെ ആവശ്യമില്ല. ടു ഡാൻസ് ചെയ്യാൻ എന്തിനാണ് ഒരു കർമ്മത്തിന്റെ ആവശ്യം? അപ്പോൾ ഒരു കർത്താവിലാണ് അതില് ഫലം വന്ന് ഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നാച്ചന എന്ന് പറയുന്നത് ആ ആ കർമ്മ ക്രിയയാണ്. പൂസ് കി രാത് കഹാനി കാ ജബ ജബറ കോൻ ഹി, അതായത് പൂസ് കി രാത് കഹാനിയിലെ ജബാറ ജബറ എന്ന പേര് ആർക്കാണ് ഇതില്? കുത്ത. പൂസ് കി രാത്തിലെ കുത്തയുടെ പേരാണ് ജബറ. പൂസ് കി രാത് മുൻഷി പ്രേംചന്ദ് ദ്വാര. പ്രേംചന്ദിനെ പറ്റി ഇമ്പോർട്ടന്റ് ആയിട്ട് ഹിന്ദി സാഹിത്യം എന്ന് പറയുമ്പോൾ തന്നെ പ്രേംചന്ദിനെ പറ്റി പഠിക്കാതെ നമുക്ക് പോകാനേ പറ്റില്ല. പ്രേംചന്ദിനെ പറ്റി നിർബന്ധമായിട്ടും ഒരു അത്യാവശ്യം നിറയെ പോയിന്റ്സിലൂടെ പ്രേംചന്ദിനെ പറ്റി പഠിക്കുന്നത് വളരെ നല്ലതാണ് അവരുടെ. അപ്പോൾ പൂസ് കി രാത്ത് അവരുടെ ഒരു കഹാനിയാണ്. അതിൽ കുത്തയുടെ പേരാണ് ജബറ. द्वारा लिखी गई एक प्रसिद्ध हिंदी कहानी है जो एक गरीबी കിസാൻ ഹൽക്കു. അപ്പൊ ഇതിൽ ഇനിയൊരു ക്യാരക്ടറിന്റെ പേരാണ് ഹൽക്കു. ഹൽക്കുടെ ഹൽക്കു എന്ന കിസാന്റെ ജീവിതത്തെ ചുറ്റിപ്പറ്റി എഴുതിയിട്ടുള്ള കഹാനിയാണ് പൂസ് കി രാത്. അതില് കുത്ത, അതിലുള്ള ഡോഗിന്റെ പേരാണ് ജബാറ. ഇനി പ്രേംചന്ദിനെ നമുക്ക് പറ്റി പറയുകയാണെങ്കിൽ കിസാനോ കിസാനും കർഷകരുടെ കവിയാണ്, പ്രഗതിവാദിന്റെ ജനകാണ്, പ്രഗതിവാദിന്റെ മെയിൻ ആയിട്ടുള്ള ഒരാളാണ്. പിന്നെ സമൂഹത്തിലുള്ള അന്യായങ്ങൾ, ഭ്രഷ്ടാചാര, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കെതിരെയൊക്കെ സാഹിത്യത്തിലൂടെ വളരെയധികം എഴുതിയിട്ടുള്ളൊരു മഹത് വ്യക്തിയാണ് മുൻഷി പ്രേംചന്ദ്. പ്രേംചന്ദിനെ പറ്റി ഒരിക്കലും പഠിക്കാതെ എക്സാമിന് പോകരുത്. അവരെ പറ്റി ഒരു ക്വസ്റ്റ്യൻ എങ്കിലും വരും, വന്നിരിക്കും. അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് പ്രേംചന്ദ്. ഫൽ മീഠേ ഹോതാ ഹെ, ഇസ്മേ ഫൽ ഗണൻ കിസ് അന്തർഗത ഹെ. അതായത് പഴങ്ങൾ മധുരമുള്ളതാണ്. അതിൽ പഴങ്ങൾ എന്ന് വന്നിരിക്കുന്നതിൽ ഏത് ഏത് അന്തർഗതാണെന്നാണ് ചോദിക്കുന്നത്, ഏത് സംജ്ഞയാണെന്നാണ് ചോദിക്കുന്നത്. വ്യക്തിവാചക് സംജ്ഞ, ഭാവവാചക് സംജ്ഞ, ജാതിവാചക് സംജ്ഞ, നിജവാചക് സംജ്ഞ. ജാതിവാചകാണ്. കാരണം ഇവിടെ പഴങ്ങൾ എന്ന് പറയുന്നത്, പഴങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ എല്ലാ ടൈപ്പ് ഓഫ് ഫ്രൂ ഫ്രൂട്ട്സും വരും. ആപ്പിൾ, ഓറഞ്ച്, ബനാന എല്ലാം വരും. അപ്പൊ ഇതിൽ പ്രത്യേകിച്ച് ഒരു പഴത്തെ പറ്റി പറഞ്ഞിട്ടില്ല. ഒരു ജാതിവാചക് മീൻസ് ഒരു ടൈപ്പ് ഓഫ്, അതിൽ കുറെ ടൈപ്പ് ഓഫ് കുറേ ടൈപ്പ് ഓഫ് ഫ്രൂട്ട്സ് വരുന്നുണ്ട്. പക്ഷെ അതിനെ പ്രത്യേകം ഒരു കാറ്റഗറിയിൽ, ഒരു പ്രത്യേകം ഒരു ഇതിൽ പഠി പെടുത്തി, അതുകൊണ്ടാണ് അത് ജാതിവാചക് സംജ്ഞയായത്. യഹ് സംജ്ഞ കിസി വ്യക്തി വസ്തു യാ സ്ഥാൻ കെ പൂരി ജാതി, കണ്ടോ, പൂരി ജാതി, ഇതുകൊണ്ടാണ് അത് ജാതിവാചക് സംജ്ഞയായത്. ആ ഫൽ എന്ന് പറയുന്നതിൽ എല്ലാ പഴങ്ങളും പെടുന്നുണ്ട്, അതുകൊണ്ട് അതൊരു ജാതിവാചക് സംജ്ഞയാണ്. പൂരി ജാതി കോ ബോധ കർത്തി ഹെ. फल शब्द किसी विशेष फल का नाम न होकर सभी फलों की जाति का बोध करती है. സബി കണ്ടില്ലേ, എല്ലാ ടൈപ്പ് ഓഫ് ഫ്രൂട്ട്സും ആ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ അതിൽ പെടുന്നുണ്ട്. അതുകൊണ്ടാണ് അത് ജാതിവാചക് സംജ്ഞ എന്ന് പറയുന്നത്. ഇസ് കരുണ കലിത ഹൃദയമേ അബ് വികൽ രാഗിണി ബജ്തി യേ കിസ്കി പങ്ക്തിയാ ഹെ. അതായത് ഈ യേ കരുണാ കലിത ഹൃദയമേ അബ് വികൽപ്പ രാഗിണി ബജ്തി, ഈ ഈ വാക്ക് ആരുടെ ആരുടെ വരികളാണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിനു മുൻപ് നമുക്കിത് ഏതിലത്തെയാണ്, ഏത് കവി കവിതയിൽ നിന്നാണ് എന്നറിയണം. ഇത് പ്രസാദ് ജി, അതായത് ജയശങ്കർ പ്രസാദ് ദ്വാരാ രചിത ആസു കവിത, ആസു കവിതയിൽ നിന്നും തന്നിട്ടുള്ള വരികളാണ്. ആസു അവരുടെ ഫേമസ് ആയിട്ടുള്ള രചനയാണ്. അതിൽ അവര് വിരഹ വിരഹത്തെ പറ്റിയിട്ടാണ് അവരതിൽ പറയുന്നത്. പ്രസാദ് ജി ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആളാണ്. ഛായാവാദി കവികള് പ്രേംചന്ദ്, ആ പിന്നെ ഇവരൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട വ്യക്തികളിൽ ഒരാളാണ് വ്യക്തികളാണ്. അതിലൊരാളാണ് ജയശങ്കർ പ്രസാദ്. യഹ് പങ്ക്തിയാം ജയശങ്കർ പ്രസാദ് കി കി ജയശങ്കർ പ്രസാദ് ആണ് ആ പങ്ക്തി എഴുതിയിട്ടുള്ളത്. പ്രസ്തുത് പങ്ക്തി ഇസ് കരുണ കലിത ഹൃദയമേ അബ് വികൽപ രാഗിണി ബജ്തി ജയശങ്കർ പ്രസാദ് ദ്വാരാ രചിത ആസു. അപ്പൊ ആസു എഴുതിയതായ ജയശങ്കർ പ്രസാദ്, ആസുവിൽ നിന്ന് തന്നിട്ടുള്ളതാണ് ഈ പങ്ക്തി. ഹരിവംശറായ് ബച്ചൻ കി പ്രഥമ പ്രകാശിത് ആത്മകഥ കോൺ സി ഹെ? അതായത് ഹരിവംശറായ് ബച്ചൻ, നമ്മുടെ അമിതാഭ് ബച്ചന്റെ അച്ഛനായിട്ടുള്ള അല്ലെങ്കിൽ അച്ഛനായിട്ടുള്ള ഹരിവംശറായ് ബച്ചന്റെ പ്രധാനപ്പെട്ട പ്രകാ പ്രഥമ ആദ്യം പ്രകാശനം ചെയ്ത ആത്മകഥ ഇതിൽ ഏതാണ്? ക്യാ ബോലും ക്യാ യാദ് കരൂം തന്നെയാണ് ഉത്തരം. അതായത് അവരുടെ ഈ ആത്മകഥ എന്ന് പറയുമ്പോൾ ഹിന്ദി ആധുനിക കാലിൽ വരുന്ന വിധായെ ഒന്നാണ് ആത്മകഥ, നിബന്ധ്, നാടക് ഇതൊക്കെ വരുന്നത്. അതിൽ ആത്മകഥയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് ക്യാ ബോലും ക്യാ കരും. കുറേ നിരൂപകന്മാർ, കുറേ ആലോചകന്മാർ പറഞ്ഞത് ഇത്രയും ഈ ഇത്രയും ഓണസ്റ്റ് ആയിട്ടുള്ള ആത്മകഥ ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുമോ എന്നും സംശയമാണ്. അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആത്മകഥയാണ് ക്യാ ബോലും ക്യാ യാദ് കരും. ആരാ എഴുതിയത്? നമ്മുടെ ഹരിവംശറായ് ബച്ചൻ ദ്വാരാ രചിത ക്യാ ബോലും ക്യാ യാദ് കരും. ഹരിവംശറായ് ബച്ചൻ കി പ്രഥമ പ്രകാശിത് ആത്മകഥ ഹെ ക്യാ ബോലും ക്യാ കരും. ഹരിവംശറായ് ബച്ചൻ കി അതിൽ അത് ക്യാ ബോലും ക്യാ കരും എപ്പോഴാണ് പ്രകാശനം ചെയ്തത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ക്യാ ബോലും ക്യാ കരും ആത്മകഥ പ്രകാശനം ചെയ്തിട്ടുള്ളത്. कबीर की रचनाओं के संग्रह बीजक में उनके दोहा से संबंधित भाग कौन सा है? അതായത് കബീർ ദാസ് ദ്വാരാ രചിത ബീജക്, അത് അവരുടെ ഒരു ദോഹ സംഗ്രഹമാണ്. അതില് ദോഹകളെ പറ്റിയിട്ട് പറയുന്ന ഭാഗങ്ങൾ ഏതാണ്? സാഖി. ബീജക് തന്നെ മൂന്ന് പാർട്ടുണ്ട്, സാഖി, സബദ്, രമേനി. അതിൽ സാഖിയിലാണ് ദോഹകളെ പറ്റിയിട്ട് പറയുന്നത്. കബീർദാസ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആദ്യകാലീന കവിയാണ്. കബീർദാസിനെ പറ്റിയിട്ട് കുറെ പോയിന്റ്സ് നോക്കി വെക്കുന്നത് എക്സാമിന് വളരെ നല്ലതാണ്. കബീർ കി രചനാവും കി സംഗ്രഹ ബീജക് മേ ഉൻകി ദോഹാവും ദോഹോം സെ സംബന്ധ ഭാഗ് സാഖി ഹെ. സാഖിയാണ്. बीजक कबीरदास की रचनाओं का संग्रह है जिसके तीन मुख्य भाग है, സാഖി, സബദ്, രമേനി. അവരുടെ ബീജക് എന്ന സംഗ്രഹത്തിലെ ഏറ്റവും മൂന്ന് ഭാഗങ്ങളാണുള്ളത്. അതിൽ മൂന്നെണ്ണമാണ് സാഖി, സബദ്, രമേനി. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇത് എന്തായാലും നമ്മൾ കബീർദാസിനെ പറ്റിയിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. നയൻറ്റി നയൻ പെർസെൻറ്റേജും ചോദിക്കാൻ സാധ്യതയുള്ള വ്യക്തിയാണ് കബീർദാസ്. साकी यह बात दोहों में लिखा गया है और കബീർ കെ ഉപദേശവും, സാക്കിയിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ്? ഉപദേശവും ശിക്ഷാവും കാ संग्रह है। यह भाग ये पदों में है और കബീർ की ഭക്തിപൂർണ്ണ വിചാരവും കാ വ്യക്ത. അതായത് അതിൽ പറയുന്നത് ഉപദേശങ്ങൾ, സമാജ സമൂഹത്തിനുള്ള ഉപദേശങ്ങളും ശിക്ഷാവും ജ്ഞാനങ്ങളെ പറ്റിയിട്ടുള്ള പഠനങ്ങൾ, ജ്ഞാനം നൽകുക, ശിക്ഷ പഠ പഠ പഠിക്കൽ, അതൊക്കെയാണ് അതിൽ. പിന്നെ ഭക്തിപൂർണ്ണ വിചാരവും അതിൽ പറയുന്നുണ്ട്. ആള് ജ്ഞാനമാർഗി നിർഗുണ കവിയാണ് നമ്മുടെ കബീർദാസ്. ഓക്കെ, ഇനി രമേനിയിൽ പറയുന്നത് എന്താ? ചൗപായി our Doha ചന്ദോ may high our Kabir की ദർശനിക് our ആധ്യാത്മിക് മാന മാന്യതാവും കി പ്രസ്തുത് കിയാ ഹെ. അതിൽ ദോഹ രണ്ടാണെങ്കിൽ ചൗപ്പായി നാല് വരികളെ പറ്റിയിട്ടാണ് അതിൽ പറയുന്നത്. നാല് വരികളുള്ള കവിതകളുണ്ട്. അതിൽ ആധ്യാത്മിക് മാന്യതാവും കെ प्रस्तुत किया है, इसलिए बीजक में दोहम का संबंधित भाग സാഖി है. ബീജകില് ദോഹയെ പറ്റി പറയുന്നത് സാഖിയിലാണ്.